പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ന്യൂനപക്ഷങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ന്യൂഡൽഹിയിൽ വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരുടെയും പൗരത്വം എടുത്തുകളയാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. പൗരത്വ ഭേദഗതി നിയമം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗോത്രവിഭാഗങ്ങളുടെ അവകാശങ്ങൾ ദുർബലപ്പെടുത്തുന്നില്ല. രണ്ട് പ്രത്യേക തരത്തിലുള്ള അവകാശങ്ങൾ അനുവദിച്ചിട്ടുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമേ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുകയുള്ളൂവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
इकतालीस टाइम, इकतालीस बार अलग अलग मंचों से इसके बारे में मैंने डिटेल बात करी है कि इस देश के अल्पसंख्यक माइनॉरिटीज या तो किसी और व्यक्ति को डरने की जरूरत नहीं है, क्योंकि CAA में किसी की नागरिकता लेने का प्रावधान ही नहीं है। CAA सिर्फ और सिर्फ तीन देश, अफगानिस्तान, Pakistan और बांग्लादेश से हिंदू, सिख, बौद्ध, क्रिश्चियन और पारसी, जो जैन और पारसी शरणार्थी आए हैं, इनको उनका अधिकार देने का कानून है, नागरिकता देने का कानून है, जिससे इनके जीवन की वेदनाओं को हम कम कर पाए।
Pakistan, Bangladesh. Hmm.
മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കും പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ആരുടെയും മുന്നിൽ വാതിലുകൾ അടച്ചിട്ടില്ല എന്നും യാതൊരു രേഖകളുമില്ലാതെ ആളുകൾ എത്തിയതിനാലാണ് ഈ പ്രത്യേക നിയമം കൊണ്ടുവന്നതെന്നും അമിത്ഷാ വ്യക്തമാക്കി.